ഹായ്, bigboss വീട്ടിനകത്ത് jasmin എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഞാനും ഗബ്രിയും തമ്മിലുള്ള ബന്ധത്തെ എല്ലാവരും തെറ്റായി കാണുന്നു. bigboss വീട്ടിലുള്ള മറ്റു മത്സരാർത്ഥികളും എൻ്റെ ഫാമിലിയും എല്ലാവരും എന്നെ തെറ്റായി കാണുന്നു. ഇപ്പോൾ ഞാൻ അറിയുന്നു ജനങ്ങളും ഞങ്ങളെ തെറ്റായി കരുതുന്നു. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഒന്ന് കൈപിടിച്ചത് കൊണ്ടോ ഒന്ന് കെട്ടിപ്പിടിച്ചത് കൊണ്ടോ ഉമ്മ വെച്ചത് കൊണ്ടോ കടിച്ചത് കൊണ്ടോ അത് തെറ്റായ ഒരു ബന്ധമായി മാറുമോ? ഇതൊക്കെ ആ ജാസ്മിൻ്റെ ചോദ്യങ്ങളാണ്. അതുപോലെ തന്നെ ജാസ്മിൻ്റെ ഫാൻസ് നമ്മളോടും അതുപോലെ മറ്റു പല യൂട്യൂബേഴ്സിനോടും പറയുന്നുണ്ട്, അതൊരു പെൺകുട്ടിയാണ്, അവരുടെ ജീവിതം നശിപ്പിക്കരുത്, അവരെക്കുറിച്ച് എന്തിനാണ് ഇത്രയും അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത് എന്ന്. തീർച്ചയായും നമ്മൾ ആരും അവരുടെ ജീവിതത്തിൽ ഇടപെട്ടിട്ടില്ല, അവരെക്കുറിച്ച് അപവാദം പറഞ്ഞുണ്ടാക്കിയിട്ടുമില്ല. അവരുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് നമ്മൾ ഒരക്ഷരം പറഞ്ഞിട്ടില്ല. നമ്മൾ പറയുന്നത് bigboss വീട്ടിനകത്തുള്ള അവരുടെ പ്രകടനത്തെ അടിസ്ഥാനമാക്കി മാത്രമാണ്. തീർച്ചയായും അവർക്കും അറിയാം, bigboss വീട്ടിനകത്ത് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നെഗറ്റീവ് ആവാം അല്ലെങ്കിൽ പോസിറ്റീവ് ആവാം. അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ആ bigboss വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. ഇതൊരു ഷോയാണ്, അതുകൊണ്ട് അത് റിവ്യൂ ചെയ്യാനുള്ള അവകാശം നമ്മൾക്കുണ്ട്. അനാവശ്യമായി ആരെയും നമ്മൾ ഡീഗ്രേഡ് ചെയ്യുന്നില്ല. ഇവിടെ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, jasmin ഗബ്രിയോട് പറയുന്ന കാര്യം, ഞാൻ ഒൻപത് വയസ്സ് മുതൽ ഒറ്റപ്പെട്ട ഒരാളാണ്, ഇപ്പോഴും ഒറ്റപ്പെട്ട് തന്നെയാണ് ഇരിക്കുന്നത്, എനിക്ക് ആരുമില്ല. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ, അതായത് bigboss വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ആരും ഉണ്ടാവില്ലേ gabri, എല്ലാവരും എന്നെ വിട്ടുപോയോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ gabri അപ്പോൾ തന്നെ പറയുന്നുണ്ട്, നിനക്ക് ഞാനുണ്ടാവും, നിന്റെ കൈപിടിക്കാൻ ഞാനുണ്ടാവും. ശരി, അത് ഓക്കെ, അതൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ബേസിൽ പറഞ്ഞതായിരിക്കാം. ഇവരെ കെട്ടിപ്പിടിച്ചിരിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതും കൈപിടിക്കുന്നതും എല്ലാം ഫ്രണ്ട്ഷിപ്പിൻ്റെ ബേസിലായിരിക്കാം. അത് കഴിഞ്ഞ് jasmin പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് ക്വിറ്റ് ചെയ്യട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ gabri പറയുന്നുണ്ട്, ഞാനും ക്വിറ്റ് ചെയ്യും എന്നാൽ. എടാ നീ നല്ല കളിക്കാരനാണ്, ഞാനാണ് ചീത്ത. അപ്പോൾ സ്വയമായിട്ട് jasmin മനസ്സിലാവുന്നുണ്ട് jasmin ഇവിടെ ചീത്തയാണ് എന്നുള്ള കാര്യത്തിൽ. അങ്ങനെ കുറേ സംഭാഷണങ്ങൾ അവിടെ നടന്നു പോകുന്നുണ്ട്. ഇതൊക്കെ ഇന്നലെ ലൈവിൽ നടന്ന സംഭവമാണ്. ഒരുപാട് കാര്യങ്ങൾ ഇന്നലെ ലൈവിൽ പറയുന്നുണ്ട് ജാസ്മിനും ഗബ്രിയും ചേർന്ന്. അതിനിടയിൽ jasmin പറയുന്നുണ്ട്, jasmin എന്ന് കേൾക്കുമ്പോഴേ എല്ലാവർക്കും ദേഷ്യമാണ്, ഇഷ്ടമില്ലായ്മയാണ്, എന്നെ ഒരാൾക്കും ഇഷ്ടമല്ല, ഞാൻ അടുത്ത് പോകുമ്പോഴേക്കും ഒരാൾക്കും ഇഷ്ടമല്ല, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല, അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന്. അതെന്താണ് എന്ന് ഞാൻ പറഞ്ഞു തരാം. bigbossിൽ വന്ന ദിവസം മുതൽ ഗബ്രിയുമായിട്ടാണ് ജാസ്മിൻ്റെ കൂട്ട്. എവിടെ ചെന്നാലും ക്യാമറ എവിടെ പോയാലും ഗബ്രിയും ജാസ്മിനും മാത്രം ഒരുമിച്ചിരിക്കുന്നു, ബാക്കി ആരും അവിടെ ഉണ്ടാവുന്നില്ല. തീർച്ചയായും മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്താൽ മാത്രമേ അവർക്ക് തിരിച്ചും ആ സ്നേഹം ഉണ്ടാവുകയുള്ളൂ. എനിക്ക് തോന്നിയിട്ടില്ല അവരാരും ജാസ്മിനെ ഒറ്റപ്പെടുത്തി എന്ന്. jasmin ഒറ്റപ്പെടുകയാണ് സ്വയമായി, അത് അവരുടെ മാത്രം പ്രശ്നമാണ്. പിന്നെ ഇന്നലെ രാത്രി പറയുന്ന പല കാര്യങ്ങളും കേട്ട് കഴിഞ്ഞാൽ ജനങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഒരാളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, റിവ്യൂ നടത്തുന്ന ആൾക്കാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജാസ്മിന് തന്നെ അറിയാം പുറത്ത് നെഗറ്റീവാണ് എന്നുള്ളത്, അച്ഛനിലൂടെ, അതുപോലെ മറ്റുള്ള കണ്ടസ്റ്റൻസിലൂടെ, വൈൽഡ് കാർഡ് വന്നതിലൂടെ സായി വളരെ കൃത്യമായി എല്ലാ വിവരങ്ങളും ജാസ്മിനെ അറിയിച്ചിട്ടുണ്ട്. എന്നിട്ടും ജാസ്മിന് മനസ്സിലാവുന്നില്ല. jasmin ഇന്നലെ രാത്രി ലൈവിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗബ്രിയോട് I love you എന്ന് പറയുന്നുണ്ട്, എനിക്ക് നീയില്ലാതെ പറ്റില്ല എന്നും പറയുന്നുണ്ട്. തിരിച്ച് gabri ജാസ്മിനോട് I love you to എന്നും പറയുന്നുണ്ട്. ഇതൊരു പക്ഷേ ഇന്ന് അവർക്കൊന്ന് പറയാം, ഞങ്ങൾ സുഹൃത്തുക്കളാണ്, എന്തുകൊണ്ട് I love you എന്ന് പറഞ്ഞുകൂടാ എന്ന് ചോദിക്കാം. തീർച്ചയായും അങ്ങനെയൊക്കെ പറയാം, അതിലൊന്നും ഒരു തെറ്റുമില്ല. പക്ഷെ ഞങ്ങൾക്ക് കൂടി തോന്നണം, ഇതൊരു ഷോ ആയതുകൊണ്ട് ഞങ്ങൾക്ക് കൂടി തോന്നണം അത് സുഹൃത്തുക്കൾ തമ്മിലുള്ള ഒരു ബന്ധമാണ് എന്ന്. എന്നെ എന്തിനാ ആരും മനസ്സിലാക്കാത്തത് എന്ന് പല പ്രാവശ്യവും jasmin പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ജാസ്മിൻ്റെ ഈ ഗെയിം കാണുമ്പോൾ എനിക്ക് പുച്ഛം തോന്നുന്നു. ഒരു പക്ഷേ jasmin ഇറങ്ങുമ്പോൾ പറയുമായിരിക്കും ഇതെൻ്റെ സ്ട്രാറ്റജി ആയിരുന്നു എന്ന് പറയുന്നു എന്ന് വിചാരിക്കുക. ഇനിയിപ്പോൾ ഒറിജിനലാണ് എന്ന് വിചാരിക്കുക. അതായത് ഫേക്ക് ആയാലും ഒറിജിനലായാലും ഇത് ജാസ്മിന് പക്കാ നെഗറ്റീവ് തന്നെയാണ്. ജാസ്മിനെ കുറിച്ച് എല്ലാവരും മോശം തന്നെ പറയുകയുള്ളൂ. ഫേക്ക് ആണെങ്കിൽ ഇത്രയും വൃത്തികെട്ട ഗെയിം ബിഗ് ബോസിനകത്ത് വെച്ച് കളിച്ച ജാസ്മിനെ എല്ലാവരും എടുത്തിട്ട് കൊടുക്കും. കാരണം അമ്മാതിരി വൃത്തികെട്ട ഒരു ഗെയിമാണിത്. ഇനി റിയൽ ആണെങ്കിലോ, ഇപ്പോൾ ജാസ്മിന് റിയൽ ആയിട്ട് ഗബ്രിയോട് പ്രണയമുണ്ടെന്ന് വിചാരിക്കുക. അപ്പോഴും ജാസ്മിനെ എല്ലാവരും ഏറൽ കയറ്റും. പുറത്ത് മറ്റൊരാളുമായിട്ട് കമ്മിറ്റഡായ ഒരാൾ ഇവിടെ വന്ന് വേറൊരാളെ പ്രണയിക്കുന്നു. അത് എന്ത് ലോജിക്കാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ സംസ്കാരത്തിന് യോജിച്ച ഒരു പരിപാടിയല്ല എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതായത് bigboss വീട്ടിനകത്തേക്ക് വരുമ്പോൾ ഒരാളെയും മനസ്സിൽ കൊണ്ടാണ് അകത്തേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ വന്ന് പുതിയൊരാളെ കാണുമ്പോൾ അവരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുന്നു, അവരുമായിട്ട് പ്രണയത്തിലാവുന്നു. പ്രണയത്തിലാവുക എന്ന് ഞാൻ പറയുമ്പോൾ പല ആൾക്കാരും അങ്ങനെയൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചേക്കാം. അവർ തന്നെ പറയുന്നുണ്ട് ഒരുപക്ഷെ എൻ്റെ കണ്ണുകളിൽ പ്രണയം തോന്നാം, പക്ഷെ അത് നടക്കാത്തത് കാരണം അത് ഞങ്ങൾ പറയുന്നില്ല എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ പ്രണയമുണ്ട്. ഇവരിന്നലെ പരസ്പരം I love you എന്ന് പറയുന്നുണ്ട്. അത് ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ പുറത്ത് പുറത്ത് ബന്ധമുള്ള ഒരാൾ അകത്ത് വന്നിട്ട്, അതായത് ഒരാൾക്കല്ല രണ്ടുപേർക്കും പുറത്ത് ബന്ധമുണ്ട്. അപ്പോൾ അകത്ത് വന്നിട്ട്, അതായത് bigboss വീട്ടിനകത്ത് വന്നിട്ട് വേറൊരാളുമായിട്ട് പ്രണയത്തിലാവുക. ഇനി ഒരു പക്ഷേ അവരുടെ ന്യായം ഇങ്ങനെയായിരിക്കും, ഇവിടെ ഞങ്ങൾക്ക് ആരുമില്ല, പുറം ലോകവുമായി ബന്ധമില്ല, അതുകൊണ്ട് ഞങ്ങൾ അടുത്തു പോയതാണ് എന്ന് പറഞ്ഞാലും, അപ്പോൾ പുറം ലോകവുമായി ബന്ധമില്ലാത്തൊരു സ്ഥലത്ത് വന്ന് നൂറ് ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ വേറൊരാളോട് പ്രേമം തോന്നുമോ? ഇവർക്കറിയില്ലേ ഇത് കഴിഞ്ഞാൽ വീണ്ടും പുറത്തേക്കാണ് പോകേണ്ടത് എന്ന്. അപ്പോൾ ജാസ്മിന് ആ കാര്യത്തിൽ കുറച്ച് ബോധക്കുറവുണ്ട്. അതിനെയാണ് നമ്മൾ വിമർശിക്കുന്നത്. ഈ വൃത്തികെട്ട ഗെയിമിനെയാണ് നമ്മൾ വിമർശിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്നലെ ലൈവിൽ ഇവർ കാണിച്ചു കൂട്ടിയത്? സത്യം പറഞ്ഞാൽ നമ്മൾക്ക് ദേഷ്യമല്ല, അതിനപ്പുറം ഒരു വൃത്തികെട്ട ഫീലാണ് നമ്മൾക്ക് വരുന്നത്. ഇവിടെ ജാസ്മിനോട് വ്യക്തിപരമായി നമ്മൾക്കൊരു ദേഷ്യമില്ല. പക്ഷെ ജാസ്മിൻ്റെ ഈ jaabri ഗെയിം, അത് ഗെയിമായാലും റിയലായാലും രണ്ടായാലും വൃത്തികെട്ട ഗെയിമെന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം ബിഗ് ബോസിൽ വന്ന് ആദ്യ ദിവസം മുതൽ തന്നെ എനിക്ക് നീയും നിനക്ക് ഞാനും ആണെന്ന് പറയുക, അയാളുടെ കൈപിടിച്ച് മാത്രം ഇരിക്കുക, അയാളെ കെട്ടിപ്പിടിക്കുക, കടിക്കുക, ഉമ്മ വയ്ക്കുക, പുറത്ത് അത് നെഗറ്റീവ് ആണെന്ന് പറഞ്ഞിട്ടും അറിഞ്ഞിട്ടും സ്വന്തം അച്ഛൻ വരെ വിളിച്ചു പറഞ്ഞിട്ടും ലാലേട്ടൻ ക്ലൂ കൊടുത്തിട്ടും വൈൽഡ് കാർഡ് വന്ന് പറഞ്ഞിട്ടും അത് മനസ്സിലാക്കാതെ അയാളോടൊപ്പം പോയി എനിക്ക് നീയില്ലാതെ പറ്റില്ല, I love you, നീ എൻ്റെ അടുത്ത് വന്നിരിക്കുക, അങ്ങനെയൊക്കെ പറയുന്നത് ഒരു നല്ല ലക്ഷണമല്ല. നമ്മളെ സംബന്ധിച്ച് അത്തരം ആൾക്കാരെ നമ്മൾ വിമർശിക്കും. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. തീർച്ചയായും ഈ ഒരു ബന്ധം ഇങ്ങനെ തന്നെ തുടർന്നു കൊണ്ട് പോവുകയാണെങ്കിൽ ജാസ്മിന് വലിയ വില കൊടുക്കേണ്ടി വരും. ജാസ്മിൻ്റെ ലൈഫിനെ തന്നെ അത് എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. തീർച്ചയായും gabri പക്കാ ഗെയിം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ഗബ്രിയുടെ മുഖത്ത് നിന്ന് അത് വ്യക്തമാണ്. പിന്നെ നമ്മൾ ഒരാളെയും തേച്ചൊട്ടിക്കുകയോ അവരെ അനാവശ്യമായി കുറ്റപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. ഒരാളുടെ വ്യക്തി ജീവിതത്തിലും നമ്മൾ കയറി ഇടപെടുന്നില്ല. ഇത് bigboss ആണ്, bigboss ഷോയാണ്. അവിടെ എല്ലാവിടെയും ക്യാമറയുണ്ട്. അത് അവർക്കും നന്നായി അറിയാം. ഇവിടെ മോശം ഗെയിം കാഴ്ചവെച്ചാൽ ജനങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിന് ഇഷ്ടമായില്ലെങ്കിൽ അവർ കണ്ടസ്റ്റൻസിനെ വിമർശിക്കും എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഇത്തരം വൃത്തികെട്ട ഗെയിം കളിക്കുന്നതിന് മുൻപ് അവർ ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഇനി ചിന്തിച്ചിട്ടും കാര്യമൊന്നുമില്ല. സ്വയമായി ഒരു ബോധം വേണം. അതില്ലാത്തത് കൊണ്ടാണ് ഇത്രയും നമ്മൾക്ക് വിമർശിക്കേണ്ടി വരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.